ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് പറയുന്നത് ഓഫീസ് പണിയണം ഒരാവശ്യത്തിന്. നമുക്ക് വേണ്ടത് എന്താ? നല്ല പ്രൊഡക്റ്റ് കൊടുക്കാനുള്ള ക്വാളിറ്റിയുള്ള മെഷീൻ വാങ്ങണം, അല്ലെങ്കിൽ നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ബിൽഡിങ് വേണം, ആ മെഷീൻ വെക്കാനുള്ള നല്ലൊരു ബിൽഡിങ് വേണം.
ഉം, ഉം.
ഏറ്റവും മിനിമലായിട്ട് ഓപ്റ്റിമം ലെവലിൽ വ്യക്തമായി നമ്മുടെ പൈസ കയ്യിലില്ലാതെ നമ്മൾ ബിസിനസ്സിലേക്ക് പോകരുതെന്ന് തന്നെയാണ് എന്റെ പറയാനുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതല്ലെങ്കിൽ നമ്മൾ നല്ലൊരു പാർട്ണറെ ചേർക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
കാരണം നമ്മുടെ അടുത്ത് പൈസ ഇല്ലാതെ ബിസിനസ്സിന് പോയി കഴിഞ്ഞാൽ ബിസിനസ് പൊട്ടിപ്പോകും.
കൂടുതൽ ആൾക്കാർ ലോൺ എടുത്ത് പ്രശ്നത്തിലാകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൂടുതൽ ആൾക്കാർ ലോൺ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓഫീസ് ചെയ്യാൻ, അല്ലെങ്കിൽ കൂടുതൽ ചിലപ്പോൾ അവർക്ക് കൂടുതൽ എംപ്ലോയീസ് ഉണ്ടായിരിക്കാം, അവരുടെ സാലറിയിലേക്ക് വേണ്ടിയിട്ടൊക്കെയാണ് അവരൊരു ലോണിനേക്ക് കൂടുതൽ പോകുന്നത്. പക്ഷെ അന്ന് അവരുടെ പ്രോഡക്റ്റോ അല്ലെങ്കിൽ അവരുടെ സർവീസിലേക്കോ അവർ ഫോക്കസ് ചെയ്യാറില്ല.
ഞാൻ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതായത് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ഓഫീസും കൂടി പണിയാനുള്ള ലോൺ എടുക്കുന്നത് പുതിയ തുടങ്ങിയിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
ഞാൻ ഈ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സുകാരോട്, അതായത് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് പറയുന്നത് ഓഫീസ് പണിയണം ഒരാവശ്യത്തിന്, അതൊക്കെ അടുത്ത സ്റ്റേജാണ്.
ഉം, ഉം.
നമ്മുടെ അടുത്ത് ഒരു ക്യാഷൊക്കെ വന്നിട്ട് ഉള്ള സ്റ്റേജാണ്.
അതെ അതെ.
നമുക്ക് അത്യാവശ്യത്തിനുള്ളൊരു ഓഫീസ് നമുക്ക് വേണ്ടത് എന്താ? നല്ല പ്രൊഡക്റ്റ് കൊടുക്കാനുള്ള ക്വാളിറ്റിയുള്ള മെഷീൻ വാങ്ങണം, അല്ലെങ്കിൽ നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയുള്ള ബിൽഡിങ് വേണം, ആ മെഷീൻ വെക്കാനുള്ള നല്ലൊരു ബിൽഡിങ് വേണം.
ഉം, ഉം.
ഏറ്റവും മിനിമലായിട്ട് ഓപ്റ്റിമം ലെവലിൽ പിന്നീട് എക്സ്പാൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം, ഉം.
ഇത് വേണം. അല്ലാതെ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഈക്വൽ എമൗണ്ട് ലോണിലേക്ക് നമ്മൾ ഓഫീസിന് വേണ്ടി ചിലവാക്കുകയും അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ അനാവശ്യമായ കുറേ സ്റ്റാഫിനെ വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ, ആവശ്യത്തിന് സ്റ്റാഫ് വേണം, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അനാവശ്യത്തിന് ഷോ കാണിക്കാൻ വേണ്ടി കുറച്ച് സ്റ്റാഫിനെ വെച്ചിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ.
അതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്നുണ്ടെങ്കിൽ നല്ലൊരു സോഫ്റ്റ്വെയർ ബിസിനസ് തുടങ്ങുന്നവർ വയ്ക്കണം, വാങ്ങണം.
അതെ അതെ.
ഒരുപാട് സോഫ്റ്റ്വെയർ റെഡിമെയ്ഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് അവൈലബിൾ ഇഷ്ടംപോലെ നല്ല സോഫ്റ്റ്വെയർസ് ഉണ്ട്.
ഉം, ഉം.
ഇത് നോക്കിയിട്ട് കണ്ടെത്തി അത് ചെയ്തതിന് ശേഷമേ നമ്മൾ ബിസിനസ്സിലേക്ക് നമ്മൾ ഈ സോഫ്റ്റ്വെയറിനൊക്കെ വേണമെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ ഈ പ്രൊജക്റ്റിൻ്റെ കോസ്റ്റിൻ്റെ ഭാഗമാക്കി ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം.
പക്ഷേ ഈ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ഒഴിവാക്കണമെന്ന് ഞാൻ പറയുള്ളൂ.
ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ വരുന്ന ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവനെ സംബന്ധിച്ച് സിബിൽ സ്കോറോ ക്രെഡിറ്റ് സ്കോറോ ഒന്നും ഉണ്ടായില്ലായിരിക്കാം. അത് കൂടാതെ തന്നെ അവന് ഈ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു ക്യാപിറ്റലോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെയുള്ളവനെ സംബന്ധിച്ച്, അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് കൊടുക്കാവുന്ന ഒരു ഉപദേശം എന്താണ്?
വ്യക്തമായി നമ്മുടെ പൈസ കയ്യിലില്ലാതെ നമ്മൾ ബിസിനസ്സിലേക്ക് പോകരുതെന്ന് തന്നെയാണ് എന്റെ പറയാനുള്ളത്.
ഉം, ഉം.
അതല്ലെങ്കിൽ നമ്മൾ നല്ലൊരു പാർട്ണറെ ചേർക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
കാരണം നമ്മുടെ അടുത്ത് പൈസ ഇല്ലാതെ ബിസിനസ്സിന് പോയി കഴിഞ്ഞാൽ ബിസിനസ് പൊട്ടിപ്പോകും, സംശയമില്ലല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ നമ്മുടെ അടുത്തുള്ള പൈസയ്ക്കുള്ള കളി കളിക്കാവൂ, അല്ലാത്ത കളിക്ക് പോകാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി ചെയ്യാവുന്നത് എൻ്റെ അടുത്ത് കുറച്ച് പൈസയേ ഉള്ളൂ, ഇപ്പോൾ പ്രൊജക്റ്റ് ചെറുതാണ്, അപ്പോൾ നമുക്ക് ഈ 5% മാർജിൻ വരുന്ന കൊടുക്കുക, അതായത് പ്രൊമോട്ടർ കോൺട്രിബ്യൂഷൻ വരുന്ന സ്കീമുകൾ അല്ലെങ്കിൽ 10% വരുന്ന സ്കീമുകൾ സെലക്ട് ചെയ്യുക. അപ്പോഴും ഞാനൊരു കാര്യം പറയുന്നത്, കറക്റ്റ് കയ്യിൽ പൈസ വെച്ചിട്ട് ഇപ്പോൾ 1 കോടിയുടെ പ്രൊജക്റ്റാണ്, 10 ലക്ഷം എൻ്റെ കയ്യിലുണ്ട്, 90 ലക്ഷം ബാങ്കിൽ നിന്ന് എടുക്കുന്നു. ഒരിക്കലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും ഇതിൽ തീരുമൊന്നുമില്ല.
ഉം, ഉം, ഉം.
പിന്നീട് ബാങ്ക് കൂട്ടിത്തരാനും പോകുന്നില്ല പെട്ടെന്നൊന്നും. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ കൊണ്ട് കയ്യിൽ വേണം.
അതെ അതെ.
അപ്പോൾ നമ്മുടെ അടുത്ത് ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് വിശ്വസിക്കാവുന്ന ഇൻവെസ്റ്റേഴ്സിനെ കൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗ്ഗം. അല്ലാതെ നമ്മൾ എന്നാൽ ചെയ്ത് നമുക്ക് മാത്രം ചെയ്യാമെന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ അവൻ തകർന്നു പോകണത് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും അവസാനം ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ മറ്റുള്ള സ്ഥലങ്ങൾ, പാരൻസ് ഉണ്ടാക്കിയ വീടുകളും സ്ഥലങ്ങളും എല്ലാം നശിച്ചു പോകണത് ഞാൻ കണ്ടിട്ടുണ്ട്.
നശിച്ചു പോകുന്നത്. അതെ അതെ.
അപ്പം അതുകൊണ്ട് ഉള്ള കളിക്ക് പോവുക, അല്ലാത്തതിൽ പോവാതിരിക്കുക.
ഉം. ഉം, ഉം.
അതായത് ഓവർ റിസ്ക് എടുക്കാതിരിക്കുക, നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ഒരു റിസ്ക് എടുക്കാതിരിക്കുക.
Okay okay.
എന്നാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേക്കാം, ഒന്ന് ചൂതാട്ടം പോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേക്കാം എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക.